അതായത് സുന്നികള് അയാസോനമല്ലീദില്ലതി എന്ന് ബിംബങ്ങളെ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിംബങ്ങളെ വിളിക്കുക എന്നുള്ളത് ഒരു തെറ്റായ കാര്യമാണല്ലോ. അതുപോലെ തന്നെ ബിംബങ്ങളെ വിളിക്കലോട് കൂടെ അതിനുശേഷം സുന്നികള് സ്വലാത്തും തസ്ലീമുൻ എന്ന ബൈത്തും ചെല്ലുന്നത് കാണാം. ഇതിന് വല്ല അടിസ്ഥാനം ഉണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
ബഹുമാനപ്പെട്ട കൊളത്തൂർ ഉസ്താദ് മറുപടി പറയുന്നു.
പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. മങ്കൂസ് മൗലിദിലെ ആ വരികൾ അവരിങ്ങോട്ട് ചൊല്ലും. കണ്ടോ, ബിംബത്തെ വിളിക്കുകയാണ്. അയാസ്വാനമൽ ഈദില്ലദീ സ്വഫ ഹൗലഹു സ്വനാദീദു മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുർബി എന്ന് മുസ്ലിയാക്കന്മാരിങ്ങനെ ചൊല്ലും. എന്താ അതിന്റെ അർത്ഥം? അയാ സ്വനമൽ ഈദി, ഈ പെരുന്നാൾ ദിവസത്തിലെ അല്ലെങ്കിൽ ആഘോഷ സുദിനത്തിലെ ബിംബമേ എന്നാണ് ഈ വിളിക്കുന്നത്. പക്ഷേ അവിടെയുള്ള ആളുകൾക്കത് അറിയൂല, അവരിങ്ങനെ ജവാബ് ചെല്ലുകയാണ് എന്നൊക്കെ പറഞ്ഞ് സഹോദരങ്ങളെ, നമ്മൾ ഒരു വിഗ്രഹ ആരാധകരാക്കി നമ്മളെ മുദ്രകുത്തുകയും വിഗ്രഹങ്ങളെ വിളിക്കുന്നവരായി പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഇതിൽ സംഭവിക്കുന്നത്. സംഗതി എന്താണെന്നറിയോ? ഇത് സാധാരണഗതിയിൽ മുജാഹിദുകൾ ചെയ്യാറുള്ളത് പോലെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. അപ്പുറവും ഇപ്പുറവും അങ്ങ് കട്ട് മുറിച്ച് സുന്നികളെ വിഗ്രഹാരാധകരാക്കുക എന്ന അവരുടെ ഹിഡൻ അജണ്ടയാണ്. അവർ ഒരുമിച്ചുകൂടി അവിടെ വിഗ്രഹത്തിന് വേണ്ടി അറുക്കുകയും ആഘോഷിക്കുകയും അവിടെ ഭജനമിരിക്കുകയും അവിടെ ആ ബിംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി അവർ ഒരുമിച്ച് കൂടിയതാണ്. പക്ഷേ ഫദഖലു അലൈഹി ഫവജദൂഹു മക്ബൂബൻ അലാ വജ്ഹിഹി, ആ വിഗ്രഹത്തിന്റെ അടുത്തേക്ക് എത്തിയപ്പോ അവസ്ഥ എന്താ? വിഗ്രഹം കമഴ്ന്ന് കിടക്കുന്ന രംഗമാണ് അവർ കാണുന്നത്. ഫഅൻകറു ഇൻദ ദാലിക അലൈഹി വറദ്ദൂഹു ഇലാ ഹാലിഹി ഫൻഖലബ ഇൻഖിലാബ സ്വാഗിരിൻ ഫഫഅലൂ ദാലിക സലാസൻ വഹുവ ലാ യസ്തഖീം. ആ ബിംബത്തെ അവരെല്ലാവരും കൂടി സങ്കടത്തോടെ ഈ രംഗം കണ്ടപ്പോ അവർ അതിനെ സാധാരണ പൂർവ്വസ്ഥിതിയിലേക്ക് നിർത്തി. പക്ഷെ അപ്പോഴേക്കത് വീണ്ടും വീണു, വീണ്ടും നിർത്തി, വീണ്ടും വീണു. 3 തവണ ഇപ്രകാരം അവർ ചെയ്തു. അപ്പോഴൊക്കെ വിഗ്രഹം മുഖം കുത്തി വീഴുകയാണ്. ഇതങ്ങ് കണ്ടപ്പോ ഫലമ്മാ റഅൗ ദാലിക അബ്ദൗ ഹുസ്നം ഇതങ്ങ് കണ്ടപ്പോ അവിടെ സമ്മേളിച്ച മുഴുവൻ ആളുകളും അതാ സഹതപിക്കുകയാണ്, അല്ലെങ്കിൽ സങ്കടപ്പെടുകയാണ്, അവർക്ക് ദുഃഖമുണ്ടാകുന്നു. വഅസ്ബഹൽ ഈദുല്ലദീ കാനൂ ഫീഹി മഅ്തമാ. അവരൊരുമിച്ച് കൂടിയ ആ ആഘോഷവേളയുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ സന്താപവേളയായി മാറുന്നു. വേദനയും വിഷമവുമുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നു. ഇതാണ് രംഗം. ഇതിനെക്കുറിച്ച് ഫഖാല ഉസ്മാൻ ബിനുൽ ഹുവൈരിസ്, ആ ഉസ്മാൻ ബിനുൽ ഹുവൈരിസ് എന്ന് പറയുന്ന ആള് അദ്ദേഹം ചോദിച്ചു, മാലഹു ഖദ് അക്സറ തനക്കുസ്, അല്ല എന്താ ഇവിടെ സംഭവിച്ചത്? ഈ ബിംബം ഇതാ ഒട്ടേറെ സമയമായല്ലോ തല കുത്തി വീഴാൻ തുടങ്ങിയിട്ട്. ഇന്ന ഹാദാ ലി അംരിൻ ഹദസ്, എന്തോ പുതുതായി ഉണ്ടായ ഒരു സംഭവ വികാസം ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ഈ ബിംബത്തെ കുത്തനെ നിർത്തിയാൽ വീണ്ടും അത് മറിയുന്നത്, അതുകൊണ്ട് എന്തോ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. എന്നിട്ട് അൻഷദ, അദ്ദേഹം ഒരു നശീദ, ഒരു പദ്യം ആലപിക്കുകയാണ്. വഖൽബുഹു യസ്ലാ ബിന്നാർ, അദ്ദേഹത്തിന്റെ ഹൃത്തടം പിടക്കുന്നുണ്ട്, തീജ്വാലകളെ കൊണ്ട് പിടക്കുന്നു, അവർ വിഷമിക്കുന്നു എന്നർത്ഥം. അങ്ങനെ വ അൻഷദ, അദ്ദേഹം ഒരു നശീദ ചൊല്ലി. ആര് ചൊല്ലിയതാ? അന്ന് വിഗ്രഹങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം ഒരുമിച്ചു കൂടിയ ആ വിഗ്രഹത്തിന്റെ അടുത്ത് ഒരുമിച്ചു കൂടിയ ആളുകൾ അവർ കണ്ട ഈ രംഗം, വിഗ്രഹം തല കീഴ്മേൽ മറിഞ്ഞു നിൽക്കുന്ന ഈ രംഗത്തിന് സാക്ഷിയായി എന്തോ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ വെച്ച് ഉസ്മാൻ ബിനുൽ ഹുവൈരിസ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ചൊല്ലിയ കവിത മങ്കൂസ് മൗലിദിൽ ഉദ്ധരിക്കുകയാണ്. അൻഷദ, ഈ ഉസ്മാൻ ബിനുൽ ഹുവൈരിസ് എന്ന് പറയുന്ന ആള് നശീദ ചൊല്ലി. അദ്ദേഹം ചൊല്ലിയ പദ്യം എന്താ? അയാസ്വാനമൽ ഈദില്ലദീ സ്വഫ ഹൗലഹു സ്വലാദീദു മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുർബി തനക്കസ്ത മഖ്ലൂബൻ ഫമാ ദാക ഖുൽ ലനാ فمن حزننا قد درت العير بالسحب فإن كنت من ذنب أتينا فإننا نبوء بإقرار ونلوي عن الذنب وإن كنت مغلوبا ونكست صاغرا فما أنت في الأوثان بالسيد الربي.
എന്നുള്ള ഈ നാല് വരി ഉസ്മാൻ ബിനുൽ ഹുവൈരിസ് എന്ന് പറയുന്നയാള് ആ വിഗ്രഹം തലകുത്തി മറിഞ്ഞതിന്റെ പേരിൽ സങ്കടപ്പെട്ടും അത്ഭുതപ്പെട്ടും അദ്ദേഹം ചൊല്ലിയ വരിയാണ് ഈ പറഞ്ഞ നാല് വരി. അല്ലാതെ സുന്നികൾ ഇങ്ങനെ വിളിക്കല്ല, അയാ സ്വനമല്ലതി, ഓ ഈ ആഘോഷ ദിവസത്തിലെ ബിംബമേ വിഗ്രഹമേ എന്ന് പറഞ്ഞ് സുന്നികൾ വിളിക്കല്ലത്. അന്ന് ജീവിച്ച ഈ സംഭവത്തിന് സാക്ഷിയായ ഉസ്മാൻ ബിനുൽ ഹുവൈരിസ് എന്ന് പറയുന്നയാള് അദ്ദേഹം ചൊല്ലിയ വരികൾ മൗലിദിൽ ഉദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. എന്താ അതിൽ പറയുന്നത്? ഞാനത് വിശദീകരിക്കുന്നില്ല, സമയം നീണ്ടുപോകും. ഈ ബിംബത്തിന്റെ ചുറ്റുഭാഗത്തും സംഗമിച്ചിട്ടുള്ള പ്രമുഖരായ നേതാക്കൾ, വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദൂര ദിക്കുകളിൽ നിന്ന് വരെ എത്തിയിട്ടുള്ള സംഘങ്ങൾ, നേതാക്കൾ, ഇതാ നിങ്ങളുടെ ഈ ബിംബം, നമ്മുടെ ഈ ബിംബമിതാ തല കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ ബിംബത്തോടാണ് അവർ പറയുന്നത്, ഞങ്ങളൊക്കെ ഖിന്നിതരാണ്, ഞങ്ങളൊക്കെ ദുഃഖിതരാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങളിൽ നിന്ന് വല്ല അബദ്ധവും തെറ്റുകുറ്റങ്ങളും വന്നതാണെങ്കിൽ ഞങ്ങളിതാ ഖേദിച്ചു മടങ്ങുന്നു. ബിംബത്തോട് പറയാണ്. അവർ പറയാ, സുന്നികൾ പറയുന്നതല്ലത്. ഫഇൻ കുന്ത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂഉ ബിഇഖ്റാരിൻ വനൽവി അനി ദംബി. ഞങ്ങൾ ചെയ്ത തെറ്റുകുറ്റങ്ങളെ തൊട്ടൊക്കെ ഞങ്ങളിതാ മാറി ചിന്തിക്കാം, ഞങ്ങളിതാ മടങ്ങുന്നു. അതുകൊണ്ട് ബിംബമേ, നീ ഇതുപോലെ കീഴ്മേൽ മറിഞ്ഞാ പറ്റൂല, കുത്തനെ നിൽക്കന്നെ വേണം, ഞങ്ങളെ പ്രശ്നം പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരുടെ വിഷയം പറയാ. അതല്ല, വഇൻ കുന്ത മഗ്ലൂബൻ വനുക്കിസ്ത സ്വാഗിറ ഫമാ അൻത ഫിൽ ഔസാനി ബിസ്സയ്യിദിർ റബ്ബി. ഞങ്ങളുടെ കാരണമൊന്നുമല്ല, നിനക്ക് തന്നെ സ്വന്തമായ ഒന്നും ചെയ്യാൻ കഴിയാതെ നീ തല കീഴ്മേൽ മറിഞ്ഞതാണെങ്കിൽ ഫമാ അൻത ഫിൽ ഔസാനി ബിസ്സയ്യിദിർ റബ്ബി, പിന്നെ അന്നെ റബ്ബാക്കാൻ പറ്റൂല എന്ന കാര്യം ഞങ്ങൾ ഇതാ ഇവിടെ തീർച്ചപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ചൊല്ലിയ ആ വരികൾ മങ്കൂസ് മൗലിദിൽ മഖ്ദൂം തങ്ങൾ എടുത്തുദ്ധരിക്കുകയാണ്. കഴിഞ്ഞില്ല. ഈ നാല് വരി ചൊല്ലിയപ്പോൾ സഹോദരങ്ങളെ, അതാ ഈ സംഭവം നിങ്ങൾ ഓർക്കണം. ഈ സംഭവം സുന്നികളുടെ മങ്കൂസ് മൗലിദിൽ മാത്രല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പറയുന്ന ഗ്രന്ഥങ്ങൾ ഏതെല്ലാമുണ്ടോ ആ ഗ്രന്ഥങ്ങളിലൊക്കെ, ഏറെക്കുറെ ഗ്രന്ഥങ്ങളിലും നമുക്കിത് കാണാൻ കഴിയുന്നു. ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ല എഴുതിയ കിഫായത്തു ത്വാലിബിൽ ലബീബിന്റെ ഒന്നാമത്തെ വാള്യം 52-ാമത്തെ പേജിൽ കാണാം. അസീറത്തുൽ ഹലബിയ ഒന്നാം വാള്യം 79-ാമത്തെ പേജ്. അസീറത്തു നബവിയ വൽ ആസാറു അൽ മുഹമ്മദിയ ഒന്നാം വാള്യം 31-ാമത്തെ പേജ്. ഹാഫിള് ഇബ്നു അസാക്കിർ തന്റെ കിതാബ് താരീഖു ദിമഷ്കൽ കബീർ മൂന്നാം വാള്യം 424-ാം പേജ്. ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഈ നാല് വരികൾ ഉദ്ധരിച്ചതിന് ശേഷം അവരിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോഴതാ കണ്ടോ, അതൊക്കെ ഗ്രന്ഥങ്ങളിലതാ, ഞാൻ ഈ വായിച്ച കിതാബുകളിലുണ്ട് അതൊക്കെ. ഫസമിഉ ഹാത്തിഫൻ, ഫസമിഉ ഹാതിഫൻ യഖൂൽ, ഒരു അശരീരി ഇങ്ങനെ വിളിച്ചു പറയുന്നത് അവർ ആ സന്ദർഭത്തിൽ കേൾക്കുകയാണ്. നാല് വരി ഈ ഉസ്മാൻ ബിൻ ഹുവൈരിസ് ചൊല്ലി. ആരുടെ കയ്യിലാ തെറ്റ്? ഞങ്ങളെ കയ്യിലാണെങ്കിൽ ഞങ്ങളെ പക്കൽ വന്ന തെറ്റാണെങ്കിൽ ഞങ്ങൾ ഖേദിച്ചു മടങ്ങിക്കോളാ. അല്ല ബിംബമേ, നിനക്ക് പരാജയമാണെങ്കിൽ നിന്നെ റബ്ബാക്കാൻ പറ്റുകയില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യാൻ പോവുകയാണ്. ഇവിടെ സംഗതി തീരുമാനമാവണം എന്നൊക്കെ പറഞ്ഞ് പദ്യമങ്ങ് ചൊല്ലിയപ്പോ ഫസമിഉ ഹാതിഫൻ യഖൂൽ, ഒരശരീരി ഇങ്ങനെ കേൾക്കുകയാണ്. എന്താ അശരീരി? തറദ്ദാലി മൗലൂദിൻ അളാഅത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ഖൗഫൻ മിനർ റുബി. ജനങ്ങളെ, ഈ ബിംബം തലകുത്തി വീഴാനുള്ള കാരണം ഇതൊന്നുമല്ല. ലോകത്തൊന്നാകെ എല്ലായിടത്തും പ്രഭ പരത്തിയ ഒരു കുഞ്ഞ് ഇന്ന് ജനിച്ചിട്ടുണ്ട്. ആ കുഞ്ഞ് ജനിച്ചതിന്റെ കാരണമാണ് ഈ വിഗ്രഹങ്ങൾ ബിംബങ്ങളൊക്കെ തലകീഴായി മറിയാനുള്ള കാരണമെന്ന് അതാ അശരീരി ഉറക്കെ വിളിച്ചു പറയുന്നു. വനാറു ജമീഇൽ ഫുർസി ഖദ് ഖാമദത് ലഹു വഖദ് ബാത ശാഹുൽ ഫുർസി ഫീ അഅ്ലമിൽ കർബി എന്നുള്ള ഈ വരികൾ ഇങ്ങനെ ഈ അശരീരിയിൽ നിന്ന് അവരിങ്ങനെ കേൾക്കുന്നു. അവർ അത്ഭുത പരതന്ത്രരാകുന്നു. സഹോദരങ്ങളെ, ഇതാണ് വിഷയത്തിന്റെ യാഥാർത്ഥ്യം. അപ്പൊ സുന്നികൾ ബിംബത്തെ വിളിക്കല്ല ഇത്. പിന്നെയോ ഉസ്മാൻ ബിൻ ഹുവൈരിസ് എന്ന് പറയുന്ന അന്ന് ജീവിച്ച ആ സഭയിലുള്ള അവിടെ സന്നിഹിതരായ ആ വ്യക്തി ഈ രംഗം തലകുത്തിമേൽ മറിഞ്ഞ സമയത്ത് അദ്ദേഹം വിഗ്രഹത്തെ വിളിച്ചു പറഞ്ഞ വരികൾ മഖ്ദൂം തങ്ങൾ എടുത്തുദ്ധരിച്ചതാണ്. അതെന്തിനാ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തോടനുബന്ധിച്ച് അന്നുണ്ടായിരുന്ന സർവ്വ ബിംബങ്ങളും വിഗ്രഹങ്ങളും തലകുത്തി മറിഞ്ഞു വീണു എന്ന ആ ചരിത്ര യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി മഖ്ദൂം തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മഹത്വമായി മങ്കൂസ് മൗലിദിൽ ഇതിൽ ഉദ്ധരിക്കുകയാണ്. അത് നമ്മളും ഉദ്ധരിച്ചു, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ ഉദ്ധരിച്ചു. ആ ഉദ്ധരിച്ചത് നമ്മളും ചെല്ലുന്നു എന്നേ ഉള്ളൂ. അത് സ്വനമിന്റെ പേരായി വിഗ്രഹത്തിന്റെ പേരായി എന്നതുകൊണ്ട് ആ ചരിത്രം ഇവിടെ പറയാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ എത്ര സംഗതികളുണ്ട്. ഫിർഔൻ പറഞ്ഞത് അള്ളാഹുവിന്റെ ഖുർആനിൽ നമുക്കറിയില്ലേ? അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് ഫിർഔൻ പറയുന്നു. പരിശുദ്ധ ഖുർആൻ അത് പരിചയപ്പെടുത്തുന്നു, അല്ലേ? ഏറ്റവും ഉന്നതനായ റബ്ബ് ഞാനാകുന്നു.
അത് ഫിർഔൻ പറഞ്ഞതായി ഖുർആൻ പറയാണ്. പക്ഷെ നമുക്കത് ഓതിയാൽ ഖുർആൻ ഓതിയ കൂലി നമുക്ക് കിട്ടുന്നു. ഒരു ഹർഫിന് എത്ര കൂലിയാ? 10 കൂലി. അപ്പൊ അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് ഫിർഔൻ പറഞ്ഞ വാക്യം നമ്മൾ ചൊല്ലിയാലും നമുക്ക് ഓരോ ഹർഫിനും 10 കൂലി കിട്ടും. അത് ഫിർഔൻ പറഞ്ഞതല്ലേ, അതെങ്ങനെ നമുക്ക് ചൊല്ലാൻ പറ്റുമോ എന്ന ഈ കഥയില്ലാത്ത ചോദ്യം തലയിലൊന്നുമില്ലാത്തവരെ ചോദിക്കുകയുള്ളൂ എന്ന കാര്യവും കൂടി നിങ്ങൾ ഓർക്കണം. അപ്പോ ഒരു ചരിത്രം ഉദ്ധരിച്ചപ്പോ അവിടെ ഉണ്ടായ സംഭവങ്ങൾ അതപ്പടി ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നു. മഖ്ദൂം തങ്ങൾ ഉദ്ധരിച്ചത് എവിടെ നിന്നാ? ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ, നിരവധി ഗ്രന്ഥങ്ങളിൽ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഉദ്ധരിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിലൊന്നും ഒരു അപാകതയും ഇല്ല. അവർ പറഞ്ഞ ആ വാക്യം ഇങ്ങോട്ട് ഉദ്ധരിച്ചു എന്നത് മാത്രമാണ് മങ്കൂസ് മൗലിദിൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ സുന്നികളെല്ലാവരും മങ്കൂസ് മൗലിദിലൂടെ ബിംബത്തെ വിളിച്ച് തേടുകയാണ്, വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കുകയാണ് എന്ന പച്ചക്കള്ളം കല്ലുവെച്ച നുണ പറഞ്ഞ് താടിയും നീട്ടി ഖുർആനിന്റെയും സുന്നത്തിന്റെയും പേര് പറഞ്ഞ് മുസ്ലിമീങ്ങൾക്കെതിരിൽ, അഹ്ലുസുന്ന പ്രസ്ഥാനത്തിനെതിരിൽ സകലമാന കളവുകളും പറഞ്ഞു നടക്കുന്ന മുജാഹിദ് മൗലവിമാരോട് താക്കീതിന്റെ സ്വരത്തിൽ തന്നെ ഞാൻ പറയുന്നു, ഇത് ശരിയല്ല. ഇത് ഖുർആനിന്റെ പേരിൽ ജീവിക്കുന്നവർ, സുന്നത്തിന്റെ പേരിൽ ജീവിക്കുന്നവരാണെന്ന് അവകാശപ്പെടുന്നവർക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു ദുസ്വഭാവമാണ് അത്. മുസ്ലിമീങ്ങളെ കാഫിറാക്കുന്ന പ്രവർത്തനമാണ്. അതിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം ചോദ്യകർത്താവ് ഉന്നയിച്ചത്, ബിംബത്തിന്റെ പേര് പറഞ്ഞ് ബിംബത്തിനെ വിളിച്ച് സ്വലാത്ത് ചൊല്ലുകയാണ് എന്നാണ്. ബിംബത്തിനല്ല സ്വലാത്ത് ചൊല്ലുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ ചൊല്ലുന്നത് എന്താ? സ്വലാത്തും വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്തഫായ നബി തങ്ങളുടെ പേരിൽ ആ സ്വലാത്ത് ചൊല്ലുന്നത്, അതല്ലാതെ ബിംബത്തിന്റെ പേരിലല്ല ഈ സ്വലാത്ത് ചൊല്ലുന്നത്. എന്നാൽ മങ്കൂസ് മൗലിദിന്റെ തന്നെ ചില പതിപ്പുകൾ എടുത്ത് പരിശോധിച്ചാൽ ചില വലിയ ഉസ്താദുമാരെയും അവരൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് എന്ന് പറയുന്ന വ്യക്തി അയാളുടെ വാക്യം അവിടെ ഇങ്ങനെ ഉദ്ധരിക്കുകയാണ്, അയാൾ പറഞ്ഞത് ഉദ്ധരിക്കുകയാണ്. അപ്പൊ പിന്നെ അവിടെ ഒരു സ്വലാത്ത് ചൊല്ലുന്നതിന് ഒരു പ്രത്യേകമായ ഒരു യോജിപ്പ് അവിടെ ഇല്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അങ്ങനെ സ്വലാത്ത് എഴുതി കൊടുക്കാത്ത മങ്കൂസ് മൗലിദിന്റെ പതിപ്പുകളും പൂർവ്വകാലത്ത് കയ്യെഴുത്ത് പ്രതിയിലുമൊക്കെ നമുക്ക് സ്വലാത്തില്ലാത്ത കോപ്പികളും കാണാൻ കഴിയും. അപ്പൊ ഒരാള് വഖൽബുഹു യസ്ലാ ബിന്നാർ എന്ന് പറഞ്ഞിട്ട് സ്വഫ ഹൗലഹു എന്നങ്ങനെ ചൊല്ലി. നമ്മൾ ഏതുപോലെ ഇൻ കുന്ത അൻത ഹലീത യൗമൻ ബില്ലിഖാ എന്ന് പറയുന്നിടത്തുണ്ടല്ലോ, അവിടെ നമ്മൾ ഇങ്ങനെയാണ്, അവിടെ സ്വലാത്തൊന്നും ചൊല്ലാതെ അങ്ങനെ ചൊല്ലിപ്പോല എന്നതുപോലെ ഇയാൾ ചൊല്ലിയതാണ് എന്ന രൂപത്തിൽ അതങ്ങനെയാണ് ചൊല്ലി. ആ നാല് വരി ഒന്നാകാണ് ചൊല്ലി. എന്നിട്ടോ തറദ്ദാലി മൗലൂദിൻ അളാഅത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ഖൗഫൻ മിനർ റുബി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വമാണ് ആ പറയുന്നത്. തറദ്ദാലി മൗലൂദിൻ എന്ന് തുടങ്ങുന്ന വരി, ആ വരി ചൊല്ലിയതിന് ശേഷം ജവാബും ചൊല്ലുന്നു. അങ്ങനെ ചൊല്ലിയാലും അത് കുറ്റപ്പെടുത്തേണ്ടതല്ല, അതൊരു നല്ല സ്വഭാവമാണ്, അത് നല്ല ഈ അവസ്ഥയോട് യോജിക്കുന്ന നല്ല ഒരു ശൈലിയാണ് എന്നേ നമുക്ക് പറയാനുള്ളൂ. ഇതിന്റെ അർത്ഥം ഇനി അവിടെ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അതൊരു അപരാധമാണ് എന്ന് അലവി സഖാഫി പറഞ്ഞു, അല്ലെങ്കിൽ SYSന്റെ മുഖാമുഖത്തിൽ പറഞ്ഞു എന്നാരും പറയുകയും വേണ്ട. കാരണം എന്താ? ഈ അത്ഭുത സംഭവമൊക്കെ ഉണ്ടായത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് കൊണ്ടല്ലേ? അള്ളാഹുവിന്റെ റസൂല് ജനിച്ചപ്പോഴല്ലേ ഈ ബിംബം തലകുത്തി വീണത്? ഇവിടെ ഇരിക്കുന്ന ആ ആഘോഷ ദിവസത്തിൽ ഒരുമിച്ച് കൂടിയ ആളുകളെ മുഴുവനും പരിഭ്രാന്തരാക്കുന്ന രൂപത്തിൽ ആ ബിംബം തലകുത്തി വീഴുന്നു, വീണ്ടും ശരിയാക്കുന്നു, വീണ്ടും വീഴുന്നു, വീണ്ടും ശരിയാക്കുന്നു, വീണ്ടും വീഴുന്നു. ഈ രൂപത്തിൽ ആയത് അള്ളാഹുവിന്റെ റസൂല് ആകുന്ന ഈ അത്ഭുതം കുഞ്ഞ് ഭൂമി ലോകത്തേക്ക് പിറകുന്നത് കൊണ്ടല്ലേ? അപ്പൊ ആ റസൂലുള്ളാഹിയെ ഓർക്കാതിരിക്കാൻ വയ്യ. റസൂലിന്റെ പേരിൽ ചൊല്ലണം സ്വലാത്ത് എന്ന് കരുതി ആരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ അത് കുറ്റപ്പെടുത്തേണ്ടതില്ല. ഞങ്ങൾ ബിംബത്തിന് സ്വലാത്ത് ചൊല്ലിയാണെന്ന് മുജാഹിദ് പറയും വേണ്ട. സ്വലാത്ത് ചൊല്ലുന്ന ഈ വരിയുടെ സ്വലാത്തും വതസ്ലീമുൻ വാസ്കാ തഹിയ്യത്തി എന്ന് ചൊല്ലുന്ന വരിയുടെ അർത്ഥം പോലും അറിയാതെയാണ് മുജാഹിദ് മൗലവിമാർ ദുർവ്യാഖ്യാനിക്കുന്നത്. ബിംബത്തിന് സ്വലാത്ത് ചൊല്ലാണ് എന്ന് പറഞ്ഞ് വ്യാപകമായ ദുഷ്പ്രചരണം നടത്തി അറബി വാക്യങ്ങളുടെ അർത്ഥം പോലും അറിയാതെ, ചരിത്രത്തിന്റെ പ്രാമാണികതയെക്കുറിച്ച് അല്പം പോലും അറിയാതെ ശുദ്ധമായ കള്ളത്തരങ്ങൾ, വെള്ളം ചേർക്കാത്ത കളവുകൾ പറഞ്ഞ് ആയുസ് നഷ്ടപ്പെടുത്തുന്ന മുജാഹിദ് മൗലവിമാരെ, നിങ്ങൾക്ക് നാളെ ആഖിറത്തിൽ റബ്ബിനെ കാണേണ്ടി വരും. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണേണ്ടി വരും എന്ന കാര്യം മാത്രമേ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളൂ. ഈ ചരിത്രം മങ്കൂസ് മൗലിദിൽ മാത്രമല്ല, ഒരുപാട് ഒരുപാട് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. വിശദീകരിക്കാൻ സമയമില്ല. ഒരു ഡസനോളം ചരിത്ര ഗ്രന്ഥങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അതിലൊക്കെ അത് രേഖപ്പെടുത്തി വെച്ചിട്ടും ഉണ്ട്. ചുരുക്കത്തിൽ സുന്നികൾ ബിംബത്തെ വിളിച്ച് സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറയുന്നത് അപരാധമാണ്. വിഗ്രഹത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത് കടുത്ത തെറ്റാണ്, ശുദ്ധമായ കള്ളമാണ്. ഇക്കാര്യം നിങ്ങളെല്ലാവരും ഓർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്, സയഖൂലു ഫി ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. സത്യവും അസത്യവും കൂട്ടിക്കുഴച്ച് കള്ളത്തരങ്ങൾ യഥേഷ്ടം പറയുന്ന ഒരു വിഭാഗം ഇവിടെ വരാനുണ്ടെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ആ ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് വചനം നാം എല്ലാവരും ഓർക്കണമേ എന്നുകൂടി ഈ വിഷയമായി ഓർമ്മപ്പെടുത്തുന്നു.